പ്രിയ സഹോദരങ്ങളെ, ലളിതമായ ഈ കഥയൊന്ന് കേട്ടു നോക്കൂ. രാജാവ് ഒരു മത്സരം നടത്താൻ തീരുമാനിച്ചു. തൻ്റെ മുഖം ഏറ്റവും നന്നായി പുനരവതരിപ്പിക്കുന്ന ആൾക്ക് സമ്മാനം. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ശില്പികളും കലാകാരന്മാരും എത്തിത്തുടങ്ങി. ഒരു കൂട്ടർ അത്യപൂർവ ഇനം കളിമണ്ണുമായി എത്തി. ചിലർ മറ്റൊരിടത്തും ലഭ്യമല്ലാത്ത മാർബിളും ഉപകരണങ്ങളുമായി വന്നു. ഒരു കൂട്ടർ ഗോത്രവിഭാഗക്കാരായിരുന്നു. അവരുടെ കയ്യിൽ ഒരു ചെറിയ പൊതി പൗഡർ മാത്രമാണ് ഉണ്ടായിരുന്നത്. എല്ലാവർക്കും ഒരാഴ്ച സമയം നൽകി. ഓരോ രാജ്യത്തു നിന്നുമുള്ള ശില്പങ്ങളും ചിത്രകലയും രാജാവിനെ അത്ഭുതപ്പെടുത്തി. അവസാനം ഗോത്രവർഗക്കാരുടെ മുറിയിലെത്തിയപ്പോൾ അവർ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പൗഡർ ഉപയോഗിച്ച് മുറിയുടെ നാല് ചുമരുകളും മിനുസപ്പെടുത്തിയിരുന്നു. മുറിയിലെത്തിയ രാജാവിന് കണ്ണാടിയിലെന്ന വണ്ണം നാലു വശത്തും തൻ്റെ പ്രതിരൂപം കാണാൻ കഴിഞ്ഞു. അവർ മത്സരത്തിൽ വിജയിച്ചു. കഥ കേട്ടില്ലേ? ഈ കഥയിൽ നിന്നും എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയാമോ?